ലോകത്തിലെ നമ്പർ 1 എയർ ഷോ ആയ ദുബായിൽ വെച്ചുള്ള എയർ ഷോയിൽ നമ്മുടെ തേജസ് വിമാനം തകർന്നു വീണ് പൈലറ്റിന് ദാരുണമായൊരു അന്ത്യം സംഭവിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഹുസൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് തേജസ് വിമാനം ദുബായിലേക്ക് പോയത്. എയർ ഷോയിൽ ആദ്യ പകുതിയിൽ നമ്മൾ എയർ ഷോ കഴിഞ്ഞതാണ്. രണ്ടാം പകുതിയിലാണ് ഈ ദാരുണമായ അന്ത്യം സംഭവിച്ചത്. തേജസ് വിമാനം ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു വിമാനം തന്നെയാണ്. ഇതിനു മുന്നേ 2024-ൽ ഒരു എയർ ക്രാഷ് ഉണ്ടായിട്ടുണ്ട്. അന്ന് പൈലറ്റ് രക്ഷപ്പെട്ടു. അന്ന് ഇഞ്ചിന്റെ എന്തോ പ്രശ്നങ്ങളാണ് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്. 17 തവണ പരിശീലന പറക്കലും കിലോമീറ്ററുകളോളം ദൂരം പറന്ന് പ്രാവീണ്യം തെളിയിച്ചതുമായതാണ് തേജസ്. കഴിഞ്ഞ കുറിയിലുള്ള സിന്ദൂരിലും തേജസ് വിമാനം ഫൈറ്റർ ജെറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ഫൈറ്റർ ജെറ്റിൽ തേജസിൽ യാത്ര ചെയ്യുക ചെയ്തിട്ടുണ്ട്. ഇത് ഒരു അട്ടിമറിയാണോ എന്നുള്ളതാണ് സംശയിക്കേണ്ടത്. എന്തെന്ന് വെച്ചാൽ ലോകരാജ്യങ്ങളിലുള്ള ഫൈറ്റർ ജെറ്റുകൾ ഉണ്ടാക്കുന്ന എല്ലാ രാജ്യങ്ങളിലെയും ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ വന്ന് എയർ ഷോ നടത്തി അതിൽ മികവാർന്ന വിമാനങ്ങളാണ് മറ്റ് രാജ്യങ്ങൾ വാങ്ങാറുള്ളത്. എയർ ഷോയിൽ നല്ല മികവ് കാണിക്കുന്നവരിതാണ് ശ്രദ്ധിക്കപ്പെടുക. അപ്പോൾ ഇന്ത്യയുടെ തേജസ് നമ്പർ 1 ആയി നിൽക്കെയാണ് ഇങ്ങനെ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഫ്രാൻസ്, റഷ്യ, ചൈന, തുർക്കി, അങ്ങനെ അമേരിക്ക, എല്ലാ രാജ്യങ്ങളുടെയും ഫൈറ്റർ ജെറ്റുകൾ എയർ ഷോയിൽ പങ്കെടുക്കും. ഇതിൽ നിന്നാണ് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ തേജസ് ഏറ്റവും നല്ല രീതിയിൽ അംഗീകരിക്കപ്പെട്ടാൽ മറ്റു രാജ്യങ്ങൾക്കതൊരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് ഒരു അട്ടിമറി നടന്നു എന്ന് ചിന്തിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ വളരെയധികം ഖേദം പ്രകടിപ്പിക്കുന്നു.